കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ സഭ നൽകിയ അനുമോദനത്തിൽ പ്രതിഷേധിച്ച് വിമത പ്രതിനിധികൾ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് സഭാ നേതൃത്വം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ഉത്തരവാദിത്തപ്പെട്ടവർ ഇക്കാര്യത്തിൽ നടപടിയെടുത്തില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് സഭ നൽകിയ വിശദീകരണം. മാത്രമല്ല, ഇത്തരമൊരു കത്ത് നൽകി പ്രതിഷേധിച്ചവരെ അസംബ്ലിയിൽ തുടർന്ന് പങ്കെടുപ്പിച്ചത് മുൻ മേജർ ആർച്ച് ബിഷപ്പിനെയും സഭയുടെ ഉന്നത വേദിയെയും അധിക്ഷേപിക്കുന്നതാണെന്ന് എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ബോധ്യമായില്ല? കത്ത് കിട്ടിയിട്ടും വാർത്ത നൽകിയവരെ അസംബ്ലിയിൽ തുടരുവാൻ എന്തിനാണ് അനുവദിച്ചത്? അതും മാപ്പ് പോലും എഴുതി വാങ്ങാതെ. ഇത് പുറത്തുനിന്ന് വന്ന പ്രതിഷേധമല്ല, അകത്തുനിന്ന വിമതർ ഉണ്ടാക്കിയതല്ലേ? എന്നിട്ടും ഇക്കാര്യങ്ങൾ അസംബ്ലിയിൽ പങ്കെടുത്തവർ അറിഞ്ഞില്ലെന്നും ചടങ്ങിന് തടസ്സമായില്ലെന്നും സഭ പത്രക്കുറിപ്പിലൂടെ അവകാശപ്പെടുമ്പോൾ ഇതെന്തൊരു നിസ്സംഗത! എല്ലാ കാര്യങ്ങളും കൃത്യമായി ആസൂത്രണം ചെയ്ത വിമതർ സാമൂഹ്യ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ സഭയെയും കർദിനാളിനെയും ആക്ഷേപിച്ച് ഒറ്റുകാരായിട്ടും അസംബ്ലിയിൽ അവസാനം വരെ തുടർന്ന് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് മടങ്ങുമ്പോൾ ആരാണ് ഇതിന് അവസരം ഉണ്ടാക്കിക്കൊടുത്തത്? സഭയോട് ചേർന്ന് നിൽക്കുന്നവരെ പ്രതിനിധികളാക്കുന്നതിന് പകരം വിമതപക്ഷത്തുള്ളവരെ അസംബ്ലി പ്രതിനിധികളാക്കുന്നതിനെ വിശ്വാസികൾ എതിർത്തിരുന്നു. എങ്കിലും ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെ മാർ ബോസ്കോ പുത്തൂർ ഇവരുടെ പേര് നൽകിയതിനെ സഭാനുകൂലികൾ രൂക്ഷമായി വിമർശിച്ചതുമാണ്. എന്നിട്ടും ഇവരെ പ്രതിനിധികളാക്കി മാർ പുത്തൂർ ലക്ഷ്യം വെച്ചത് എന്താണെന്ന ചോദ്യം ഇപ്പോൾ ഏറെ പ്രസക്തമാണ്. സഭാസ്നേഹികൾ ഉന്നയിക്കുന്ന ചോദ്യമാണിത്. വളരെ മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ട ഉന്നതമായ അസംബ്ലിക്ക് കളങ്കം വരുത്തിയ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് എതിരെ നടപടിയെടുക്കാത്ത ഉദാസീനതയാണ് സഭയെ എറണാകുളത്തെ ഇന്നത്തെ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുക്കാത്തത് വിശ്വാസികളെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. നിഷ്ക്രിയമായ പ്രതിഷേധത്തിന്റെ നേർക്കാഴ്ചയാണ് സഭ ഇറക്കിയ പത്രക്കുറിപ്പ് എന്ന് ആർക്കും ബോധ്യമാകും. സഭയുടെ പത്രക്കുറിപ്പ് ഇങ്ങനെ: പാലായിൽ വെച്ച് നടത്തപ്പെട്ട സീറോ മലബാർ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ രണ്ടാം ദിനമായ 2024 ഓഗസ്റ്റ് 23-ന് ഉച്ചകഴിഞ്ഞ് 3:15 മുതലുള്ള സമയം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് സഭയുടെ മുഴുവൻ ആദരവ് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യ മുഴുവനുമുള്ള സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളികൾ, സഭാ കാര്യാലയത്തോട് ചേർന്നുള്ള Heritage and Research Centre, Melbourne, Mississauga, യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷൻ രൂപതകളുടെ സ്ഥാപനം, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ സഭാപ്രവർത്തനത്തിന് വാതിൽ തുറക്കാനുള്ള സാഹചര്യം എന്നിങ്ങനെ ഒട്ടേറെ വേറിട്ട മുന്നേറ്റങ്ങൾക്ക് ആലഞ്ചേരി പിതാവ് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു വ്യാഴവട്ടക്കാലം മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹം നൽകിയ നേതൃത്വ ശുശ്രൂഷകൾക്ക് അസംബ്ലിയിലെ പ്രതിനിധികൾ നൽകിയ ആദരവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു. പ്രസ്തുത ചടങ്ങിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില അൽമായ പ്രതിനിധികൾ ഇറങ്ങിപ്പോയത് ചടങ്ങിന് യാതൊരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാക്കിയില്ല.
കാരണം, ആദരിക്കൽ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നറിയിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏഴ് അൽമായ പ്രതിനിധികൾ മേജർ ആർച്ച് ബിഷപ്പിന് നൽകിയ കത്ത് അവർ തന്നെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചടങ്ങ് ബഹിഷ്കരിച്ചു എന്ന രീതിയിൽ ആസൂത്രിതമായി വാർത്ത നൽകുകയും ചെയ്തപ്പോഴാണ് അസംബ്ലി അംഗങ്ങൾ ഇക്കാര്യം അറിയുന്നത്. സഭയുടെ കൂട്ടായ്മയ്ക്കും അസംബ്ലിയുടെ സ്നേഹചൈതന്യത്തിനും യോജിക്കാത്ത ഈ പ്രവൃത്തിയെ അസംബ്ലി അപലപിക്കുകയും തിരുത്തുകയും ചെയ്തിരുന്നു. വളരെ ഹൃദ്യമായി നടന്ന ഈ ആഘോഷത്തെ മാധ്യമങ്ങളിലൂടെ ചിലരെങ്കിലും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത് ഏറെ ദുഃഖകരമാണ്.